അപ്പോൾ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും നമസ്കാരം. ഇന്ന് ജസ്റ്റ് കുറേ ഒത്തിരി നാളായി നമ്മുടെ ചാനലിൽ ഒരു ലൈവൊക്കെ വന്നിട്ട്, ഒരു വർഷത്തിന് മുമ്പ് എങ്ങാണ്ട് വന്നതാണ്. അപ്പം ജസ്റ്റ് ലൈവിൽ നിങ്ങളെ കുറച്ച് ടോയ്സൊക്കെ നന്നാക്കാൻ വന്നത് നന്നാക്കിയതൊക്കെ കാണിക്കാം. റിഹാൻസ് ഹായ്. ലൈവ് കാണുന്നുള്ളവർ ജസ്റ്റ് കമൻറ്റ് ചെയ്യുമായിരുന്നെങ്കിൽ കുറച്ച് വണ്ടികളൊക്കെ കാണിച്ചു തരാം കേട്ടോ, ടോയ്സ്. കിക്കി വായോ, സ്പോർട്സ് വണ്ടി വാ. ഇത് റിഷോദ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സബ്സ്ക്രൈബർ അയച്ചു തന്ന വണ്ടിയാണ്. ഇതിന്റെ ഫുള്ള് വർക്കും ഇപ്പോൾ തീർത്ത് നാളെ കൊറിയറിന് വേണ്ടിയിട്ട് റെഡി ആയിരിക്കുന്ന. വയറിംഗ് കിറ്റൊക്കെ ഫുള്ള് കംപ്ലീറ്റ് പോയായിരുന്നു. വീല് ടയറെല്ലാം ഗ്രിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പുതിയ battery, music board, key system എല്ലാം സെറ്റ് ചെയ്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഈ ഒരു വണ്ടി നമ്മൾ റിപ്പയർ ചെയ്തെടുത്തേക്കുന്നതാണ്. ഇത് സെയിലിനുള്ളതാണ്. ഇത് ഒരു 3 വയസ്സ്, 3-4 വയസ്സ് വരെയുള്ള പിള്ളേർക്ക് ഓടിക്കാൻ പറ്റുന്ന ഒരു ടോയാണ്. ഇതൊരു സ്പോർട്സ് കാറാണ്. ഇത് ഓൾറെഡി സെയിലായതാണ്. തൊടുപുഴയുള്ള SBIയിൽ വർക്ക് ചെയ്യുന്ന സേതു എന്ന് പറഞ്ഞിട്ടൊരു ഫ്രണ്ടുണ്ട്. പുള്ളിക്ക് നമ്മൾ സെയിൽ ചെയ്തു. അപ്പോൾ ഇന്ന് രാത്രി അല്ലെങ്കിൽ നാളെ ഇത് എടുക്കാൻ വേണ്ടിയിട്ട് വരും കേട്ടോ. ഗൗതം, മാനി അവിടെ ഉണ്ടോ? ആ മാനി ഇവിടെ ഉണ്ട്. മാനിയുടെ കൂട്ടുകാരനാണോ ഗൗതം? മാനു, മാനു, മാനുവേ, മാനുവിന്റെ കൂട്ടുകാരനൊരു ഗൗതം, ഒരു ഗൗതം കൂടെ പഠിക്കുന്നതാണോ? ഹായ്, മാനി അവിടെ ഉണ്ടോ? മാനി ഇവിടെ ഉണ്ട്. ഇനി വേറെ ഒന്ന് രണ്ട് വണ്ടികൾ. കിക്കി, ആ വണ്ടി ഒന്ന് ഓടിച്ചോണ്ട് വന്നെടാ ബാ. ഇത് നമ്മൾ ഫുള്ള് ചെയ്തെടുത്താ കേട്ടോ. സ്ക്രാപ്പ് പോലെ വന്നായിരുന്നു. അത്യാവശ്യം നല്ല കപ്പാസിറ്റി ഒക്കെ ഉള്ള വണ്ടിയാണ്. നമുക്ക് ലെങ്ത് ഒക്കെ കൂട്ടിയെടുക്കാം. അത്യാവശ്യം ഞാൻ ഇരുന്ന് ഓടിച്ചാൽ പോലും നന്നായിട്ട് ഓടുന്ന ഒരു വണ്ടിയാണേ. ഇത് കീ സ്റ്റാർട്ട്, ഇത് ലൈറ്റിന്റെ സ്വിച്ച്, ഗിയറൊക്കെ സെറ്റ് ചെയ്തേക്കുന്ന ഇത് ആക്സിലേറ്റർ. നല്ല സ്പീഡും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. കിക്കി എന്നാ ഓടിക്കാം. അല്ല, കിക്കി ഓടിച്ചോളൂ. മാനി മറ്റേ വണ്ടി ഓടിച്ചോ. വാ. വാ, കുഴപ്പമില്ല, വാ. കുഴപ്പമില്ല. മിന്ന, മിന്ന ഈ വണ്ടി ഓടിച്ചേ, കുഞ്ഞുവണ്ടി. ഇതാണ് ഞങ്ങളുടെ മിന്ന കേട്ടോ. ഇത് മിന്നാടെ വണ്ടിയാണേ. ഓടിച്ചോ. ആ ഓടിച്ചോ. റിവേഴ്സ് ഇട്ടു.
നേരെ പിടിക്കുക, സ്റ്റിയറിംഗ് പിടിക്കുക. കടല പിന്നെ അങ്ങോട്ട് മതിയോ? എന്നാ ഗിയർ മാറ്റാ.
അല്ല, ഇച്ചിരി പുറകോട്ട് പോയിട്ട് നമുക്ക് ഇങ്ങോട്ട് വരാം. പുറകോട്ട് പോ.
ആ, ഇനി വേറൊരു ഇതൊന്നും പണി തീർത്തിട്ടേക്കുന്നതാണ്. ഇത് ഫുള്ള് ലൈറ്റും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തെടുത്തേക്കുന്നതാണ്.
ചവിട്ടി ചവിട്ട്
ആ, ഇത് വേറൊരു വണ്ടി കാണിച്ചു തരാം.
ചവിട്ടി ചവിട്ട്.
കിക്കിങ് വാടാ, കിക്കി ബാ. ഇതുണ്ടോ, നമ്മൾ വണ്ടി ഒക്കെ എടുക്കുക, പിള്ളേർക്ക് വേണ്ടി ടോയ്സ് ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, ഇന്ത്യൻ മാർക്കറ്റിൽ കിട്ടാവുന്ന ഏറ്റവും ക്വാളിറ്റി ഉള്ള ഒരു ടോയിയാണ് കേട്ടോ ഇത്. 150 കിലോ ക്യാരിങ് കപ്പാസിറ്റി ഉള്ള ഒരു വണ്ടിയാണ്. ഇത് റിപ്പയറിന് വേണ്ടി വന്നതാണ്. ഇതിൻ്റെ ബാറ്ററി ഒക്കെ കണ്ടോ, ഇത് ബാറ്ററി നമുക്ക് ആംബിയർ കൂടിയ ബാറ്ററി ഒക്കെ വെക്കാം. ഇതിപ്പം എക്സൈഡിൻ്റെ ആമറോണിൻ്റെ ഒക്കെ കൂടിയ ആംബിയറുള്ള ബാറ്ററി വെച്ച് സെറ്റ് ചെയ്യാം. ഇതൊരു 150 കിലോ വെയിറ്റ് താങ്ങും. ഇതിൻ്റെ ഫ്രണ്ടിലത്തെ ആ സ്റ്റിയറിംഗ് സിസ്റ്റം ഒക്കെ ഭയങ്കര സ്ട്രോങ് സാധനമാണ്. ഇതുണ്ടോ, ഇങ്ങനെ ഒറിജിനൽ വണ്ടിയുടെ പോലെ തന്നെ. ഇത് ഒന്ന് ഓടിച്ചടാ.
പിന്നെ കുറച്ച്
ആ, അതെ തന്നെ. ആ, എന്നാ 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 ഓടിപ്പോയി കയറിക്കോ.
വാ, ഓടി വാ. ലൈറ്റ് ഉണ്ടല്ലേ?
ആ, ലൈറ്റൊക്കെ ഓണാ.
Turn off the light. Turn on the light.
പിന്നെ ഇത് അടച്ചേക്കട്ടെ. ഓ ഹലോ,
സ്വിംഗ് ബോർഡാണ്.
പൊക്കോ, പോയിട്ട് വായിക്ക്.
Movement. Forward.
Main റോഡൊന്നും അല്ല കേട്ടോ, ഇത് നമ്മുടെ തന്നെ പ്രൈവറ്റ് വഴിയാ. ഞാൻ പോയിട്ട് വന്നോളൂ. അവിടെ ഇട്ട് തിരിക്കണേ. ആ ഗ്രാസ് കട്ടറിൻ്റെ ഫുൾ വീഡിയോ വേണം, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്. ഞാൻ 15 ഇയർ സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ വെക്കേഷൻ. ആ ഓക്കെ, നമുക്ക് ഞാൻ ഇട്ട് തരാം. ഗ്രാസ് കട്ടർ വേറൊരു വെറൈറ്റി സാധനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഞാൻ പണ്ട് ചെയ്ത, അയ്യോടാ കറണ്ട് പോയി. നിങ്ങളെ വർക്ക്ഷോപ്പും കൂടെ കാണിച്ചു തരാമെന്ന് ഓർത്തോണ്ടായിരുന്നേ. അപ്പം കറണ്ട് വന്നാൽ കാണിച്ചു തരാം. കണ്ടോ, നൈറ്റിൽ വരുന്നത് നല്ല ബാറ്ററി ബാക്കപ്പ് ഒക്കെ ഉള്ള വണ്ടിയാ കേട്ടോ. ഇത് ഈ പാർക്കുകളിലൊക്കെ. ചേച്ചി ലൈറ്റ് ഇട്ടേ, മൊത്തം കറണ്ട് പോയി.
ലൈറ്റോ?
അയ്യോടാ, അപ്പൊ ലൈവ് നമുക്ക് സ്റ്റോപ്പ് ചെയ്യേണ്ടതായിട്ട് വന്നു മോനെ.
അകത്ത് പോവാ.
അല്ല, അകത്ത് വേറെ വണ്ടികളില്ലല്ലോ, വാച്ചെടുക്കാം.
ഉണ്ട്.
Music mode.
ഇനി ഇവിടെ വേറെ വണ്ടി ഇല്ലല്ലോ.
ആ ഇല്ല ഇല്ല. ഇനി എന്നാ ഈ വണ്ടി കൂടെ ഒന്ന് ഓടിച്ച് കാണിക്കടാ.
അച്ഛൻ ഇച്ചിരി കമന്റ് വായിക്കച്ചേ, എന്നിട്ട് റിപ്ലൈ കൊടുക്കും.
കമന്റ് വായിക്കാം. വണ്ടി ഫ്രീ ആയി തരാമോ? മോനെ എങ്ങനെയാടാ ഫ്രീ ആയിട്ട് തരുന്നത്? ഒരു ബാറ്ററിക്ക് തന്നെ 1100 രൂപ വിലയാ.
ആ, അത് രണ്ട്.
നമ്മൾ 1 ഇയർ വാറണ്ടി ഉള്ള ബാറ്ററി ഒക്കെയാടാ വെക്കുന്നത്. ഇത് കണ്ടില്ലേ, കറണ്ട് പോയി. ഇപ്പൊ ഇൻവേർട്ടർ ഉള്ളതുകൊണ്ട് അകത്ത് കാണിക്കാം കേട്ടോ.
പിന്നെ പുറത്തേക്ക് ഇറങ്ങി മാനി നിർത്തി.
യെല്ലോ ഗോക്കാർ പോലെ ആക്കാം. ഇച്ചിരി വാശി പിടിക്കുന്നുണ്ട്.
അയ്യോ,
ആ, എന്നാ കരയണ്ട. അപ്പോൾ ഓക്കെ, അപ്പോൾ വേറെ ദിവസം ഞാൻ വർക്ക്ഷോപ്പൊക്കെ ലൈവിൽ വന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ വർക്ക്ഷോപ്പ് താഴെയാണ്, വീടിൻ്റെ താഴെ. അപ്പം അവിടെ പോയിട്ട് നന്നായിട്ട് കാണിച്ചു തരാം. അത് വേറെ വീഡിയോസൊക്കെ എടുത്ത് കാണിച്ചു തരാം. ഞാൻ പറയട്ടെ, നിങ്ങൾ നമ്മുടെ ചാനൽ കറക്റ്റായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഓരോ സാധനങ്ങളും നമ്മുടെ വീട്ടിലേക്ക് ഉണ്ടാക്കിയ എല്ലാം തന്നെ ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചിരവയൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത് അത് തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ വേണ്ടത് വുഡൻ ബോർഡ്, കട്ടിംഗ് ബോർഡ്, ഇത് ഈ ഒരു ബെഞ്ച്. പിന്നെ എന്നാടാ കിക്കി നമ്മൾ ചെയ്തേ? ആ TV വന്നിട്ട് ഇത് ചെയ്യണ്ട. ഈ കട്ടില് ഇതുണ്ട്, ലോക്കിംഗ് സിസ്റ്റം ഒക്കെ വെച്ചുള്ള കട്ടിലാണേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് വേറെ ഓടാ വെച്ചു ഇറക്കിയിട്ട്. ആ അത് ഞാൻ കിക്കി മേളിൽ കയറിക്കടാ. കിക്കി മാനി മേളിലാട്ടോ കിടക്കുന്നത്. നല്ല ബലവും കാര്യങ്ങളെല്ലാം ഉണ്ട്. ആ ജസ്റ്റ് ആ ലോക്കിങ്ങിലാണ് ഇതിന്റെ സിസ്റ്റം മൊത്തം. ഇപ്പോൾ 1.5-2 വർഷത്തോളം ആയിട്ടോ. എന്നാ എടുത്തോ.
ബാ മോളെ.
ആ മോ, ആ നിങ്ങളവിടെ നിന്നോ. ഇത് ഈ സൈഡ് റെയിലൊക്കെ നമുക്കിങ്ങനെ മേളിലേക്ക് പൊക്കിയെടുത്തിട്ട് വേണേൽ ഊരിയിട്ട് ഇതിൻ്റെ ഈ ഹെഡ് തിരിച്ചിട്ട് കഴിഞ്ഞാൽ ഇത് നോർമൽ കട്ടിലാവേ. കുറച്ച് ഹൈറ്റ് കൂടുതലുണ്ടാവുന്നുള്ളൂ മുറികളിൽ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. നമ്മൾ AC പിടിപ്പിക്കുന്നതിന് മുമ്പ് ഇവർക്ക് കാറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സീലിംഗ് ഫാൻ ഇങ്ങനെ വാളിൽ സെറ്റ് ചെയ്ത് കൊടുത്താണ്. പിന്നെ എന്താ, പിന്നെ TV യൂണിറ്റൊക്കെ നമ്മൾ സ്വന്തമായിട്ട് ചെയ്തതാണ്. ഇപ്പം കബോർഡ് വർക്കൊക്കെ ചെയ്തതിൻ്റെ ബാലൻസ് വന്ന മെറ്റീരിയൽ കൊണ്ട് ചെയ്തതാണ്. ആ അതുകൊണ്ട് ഈ ക്യാരംസ് ബോർഡ് ഇതുണ്ടോ, ഈ ക്യാരംസ് ബോർഡ് വിത്ത് സ്റ്റാൻഡ്, ഈ സ്റ്റാൻഡോട് കൂടിയുള്ളത്. ഇത് നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്ത. ഇതിൻ്റെയൊക്കെ മേക്കിംഗ് വീഡിയോ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. പക്ഷേ അധികം വ്യൂസൊന്നുമില്ല, 10-ഓ 2000 പേരെ കണ്ടിട്ടുള്ളൂ. അപ്പം എന്നാൽ ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
അച്ഛൻ ഇച്ചിരി കമന്റ് വായിക്കും. ഇച്ചിരി കമന്റ് വായിക്കേ.
ഞാനിടാ കട്ട് ചെയ്യുന്നു. ഓക്കെ.